സുഹൃത്തുക്കളെ, നമുക്ക് ഇന്ന് കാറ്റ്സൈയെ കുറിച്ച് നോക്കാം. കാറ്റ്സൈ ഒരുപാട് വില കൂടിയ കാറ്റ്സൈകളൊക്കെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇതിനെ വൈഡൂര്യം എന്നാണ് മലയാളത്തിൽ പറയുക. പക്ഷേ ഒറിജിനൽ കാറ്റ്സൈക്ക് അത്ര വലിയ വിലയൊന്നുമില്ല. ഒരു ക്യാരറ്റിന് 200 രൂപ മാത്രമേ ഉള്ളൂ. ഇതൊരെണ്ണം. ഇതിപ്പോൾ 7 ക്യാരറ്റ് 7.5 ക്യാരറ്റ് എന്ന് കൂട്ടാം. അതുപോലെ ഇതിൽ ലൈറ്റ് കളർ, ചില ആളുകൾക്ക് വളരെ ലൈറ്റ് കളറാണ് ഇഷ്ടപ്പെടാറ്. അവർക്ക് വേണ്ടി ലൈറ്റ് കളറും ഉണ്ട്. കാറ്റ്സൈ പൂച്ചയുടെ കണ്ണ് പോലെ കാണാം. വൈഡൂര്യം, ഇതാണ് വൈഡൂര്യം രത്നം. ഇത് ഏത് ടൈപ്പ് നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസരം ഉണ്ട്. ഇതിൽ പാടുകളും കൊത്തുകളും പല കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒറിജിനലിലാവുമ്പോൾ അങ്ങനെ ഉണ്ടാവും. പ്ലാസ്റ്റിക് ആണെങ്കിൽ ഏതെങ്കിലും ഒരു കളറ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് ഒറിജിനൽ കല്ലാണ്. ഇത് ലാബ് ടെസ്റ്റ് സർട്ടിഫിക്കറ്റോട് കൂടി നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ വെയിറ്റ് 6 ക്യാരറ്റ്, 6.5 ക്യാരറ്റാണ്. അപ്പോൾ ഒരു 200 രൂപ എന്ന് പറയുമ്പോൾ 1200 രൂപ ആ ഒരെണ്ണത്തിന് വരും. ഏറ്റവും കാറ്റ്സൈ വേണം താനും വലിയ എമൗണ്ട് കയ്യിലില്ല എന്നുദ്ദേശിക്കുന്നവർക്ക് ഇങ്ങനെയുള്ള കാറ്റ്സൈ വാങ്ങാവുന്നതാണ്. അതിപ്പോൾ നമുക്ക് യെല്ലോ കളർ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് വന്നിട്ടുണ്ട്. ഗ്രീനും ഉണ്ട്, ഒരു യെല്ലോ കളറും ഉണ്ട്. ഇതിൽ ഡാർക്ക് കളറുകൾ കുറേ വരുന്നുണ്ട്. പക്ഷേ ഇതിന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് ഈ യെല്ലോ കളർ. അതിലൊരു പ്രത്യേകത കാണാനുമുണ്ട്. ഒരു ലൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കാണാം. അത് പൂച്ചയുടെ കണ്ണ് നോക്കുമ്പോൾ ഉള്ള പോലെ തന്നെ. അപ്പോൾ വൈഡൂര്യം നമുക്ക് മനസ്സിലായി. ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി. ഏത് സമയത്തും ഫോൺ എടുക്കും. അതേപോലെ നിങ്ങൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങളുടെ വീട്ടിലേക്ക് ഇത് അയച്ചു തരികയും ചെയ്യും.